അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹി ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സാന്നിധ്യം കൊണ്ട് സദസ്സിനെ ധന്യമാക്കിക്കൊണ്ടിരിക്കുന്ന രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലെ തന്നെ വായു, ജലം, അങ്ങനെയുള്ള പാർപ്പിടം പോലെയുള്ള അടിസ്ഥാന ആവശ്യങ്ങളിൽ പെട്ട ഒരു കാര്യമാണ് നമ്മളുടെ സുരക്ഷ. അള്ളാഹു ഒരു കുടുംബത്തിനെ പണിതിട്ടത് ഒരു മവദ്ദത്തോടു കൂടിയാണ്. അതിൻ്റെ ആ ഒരു കുടുംബത്തിൻ്റെ തറ എന്ന് പറയുന്നത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു സ്ത്രീയാണ്, ആ വീട്ടിലെ ഉമ്മയാണ്. അപ്പോൾ ആ ഉമ്മയ്ക്ക് ഒരു സുരക്ഷ കിട്ടുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ഉറപ്പുവരുത്തേണ്ടതാണ്. ഇന്ന് ലോകമെമ്പാടും സ്ത്രീകൾ ലൈംഗികാതിക്രമം, സ്ത്രീധനം, ഗാർഹിക പീഡനം തുടങ്ങി ഒട്ടനവധി പ്രശ്നങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് പരിഹരിക്കുകയും സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യേണ്ടത് നമ്മൾ നമ്മളായ സമൂഹത്തിൻ്റെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. ഇതിന് ആദ്യം വേണ്ടത് സ്ത്രീകൾക്കെതി സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളെക്കുറിച്ച് അവബോധം വളർത്തലാണ്. സ്ത്രീകൾക്ക് അവരുടെ അവകാശങ്ങളെക്കുറിച്ച് അറിവുണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ തനിക്ക് നേരെ വരുന്ന അതിക്രമങ്ങളെ വേർതിരിച്ച് കാണാനുള്ള അറിവ് അവർക്കുണ്ടാവുകയുള്ളൂ. അവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ അവ എങ്ങനെ പ്രതിരോധിക്കണമെന്നറിയണം. രണ്ടാമതായി, സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള നിയമങ്ങളും നയങ്ങളും അവർക്ക് അറിവുണ്ടായിരിക്കണം. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾക്ക് കർശനമായ ശിക്ഷാ നടപടികൾ ഉറപ്പാക്കാൻ കഴിയണം. മൂന്നാമതായി, സ്ത്രീകളുടെ സാമൂഹിക സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തണം. ഒരു സമൂഹത്തിൽ ഓരോ സ്ത്രീകളും, നിങ്ങളുടെ ഉമ്മയും നിങ്ങളുടെ സഹോദരിയും നിങ്ങളുടെ സ്വന്തം വീടുകൾ വീടുകളിൽ പോലും അവർ സുരക്ഷിതയാണെന്ന് നമ്മൾക്ക് ഇന്നൊരിക്കലും ഉറപ്പിച്ച് പറയാൻ കഴിയാത്ത ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമായ നമ്മൾ ഓരോരുത്തരും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. സ്വന്തം മകനിൽ നിന്നും സ്വന്തം മാതാപിതാക്കളിൽ നിന്നും എല്ലാവരിൽ നിന്നും ചൂഷണങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് ഞാനായ ഓരോ സ്ത്രീയും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിക കാഴ്ചപ്പാടിൽ ഓരോ സ്ത്രീയും അത്രയധികം പവിഴമുത്തുകൾ പോലെ വിലയുള്ളവളാണ്.
ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ തന്നെ സ്ത്രീ സമത്വത്തിൻ്റെ ആവശ്യകത എടുത്തു കാണിക്കുന്നുണ്ട്. ഭരണഘടനയിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാം അനുച്ഛേദം സ്ത്രീകളുടെ അവകാശങ്ങൾ, തദ്ദേശ ഭരണ സമിതികളിൽ സ്ത്രീ സമത്വം ഉറപ്പാക്കാനുള്ള വ്യവസ്ഥകൾ ഉൾക്കൊള്ളുന്നു. തുല്യതയ്ക്കപ്പുറം നിയമനിർമ്മാണങ്ങൾ നടത്തണമെന്നും സ്ത്രീകൾക്ക് ദോഷകരമായി നിലനിൽക്കുന്ന സാമൂഹിക സാമൂഹ്യവും സാമ്പത്തികവും വിദ്യാഭ്യാസപരവും രാഷ്ട്രീയവുമായ വിവേചനം ഇല്ലാതാക്കുക എന്ന ഉദ്ദേശത്തോടെയുമാണ് ഭരണഘടന ഇത് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഖാലല്ലാഹു തആല യാ അയ്യുഹൻ നബിയു ഖുൽ ലി അസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന ദാലിക അദ്നാ അൻ യുഅറഫ്ന ഫലാ യുഅദൈന വകാന അല്ലാഹു ഗഫൂറ റഹീമ. ഹേ നബിയെ, നിന്റെ ഭാര്യമാരോട് പറയുക, സത്യവിശ്വാസികളായ സത്യവിശ്വാസികളുടെ സ്ത്രീകളോടും നിന്റെ പുത്രിമാരോടും അവർ അവരുടെ ജിൽബാബുകൾ താഴ്ത്തിയിടട്ടെ. അതുപോലെ തന്നെ അവർക്ക് എളുപ്പമായത്, അവരെ തിരിച്ചറിയാൻ പാകപ്പെട്ടത് എല്ലാവരും അറിയട്ടെ. അവർ അറിയപ്പെടുവാൻ അപ്പോൾ അവർ ശല്യപ്പെടുത്തുകയില്ല. അള്ളാഹു ആകുന്നു ഏറ്റവും പൊറുക്കുന്നവനും കരുണാനിധിയും. സ്ത്രീക്ക് എല്ലാവിധത്തിലുള്ള സംരക്ഷണവും നൽകുന്ന മതമാണ് islam. ഹലർ മൗത്ത് മുതൽ സൻആ വരെ സ്ത്രീ സുരക്ഷിതമായിരിക്കും. islam സ്ത്രീകൾക്ക് സൂക്ഷ്മമായ ചില നിയമവ്യവസ്ഥകൾ നിശ്ചയിച്ചു. islam അവളോട് ഹിജാബ് സ്വീകരിക്കുവാൻ കൽപ്പിച്ചു. സൗന്ദര്യ പ്രദർശനത്തിൽ നിന്നും നഗ്നത പ്രകടിപ്പിക്കുന്നതിൽ നിന്നും അവളെ വിലക്കി. പുരുഷന്മാരോട് കൂടിക്കലരുന്നതിൽ നിന്ന് അവളെ വിരോധിച്ചു. സ്ത്രീ ഇസ്ലാമിൻ്റെ തുലാസിൽ അമൂല്യമായ മുത്തും വിലയേറിയ പവിഴവുമാണ്. അവൾ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും സംരക്ഷിക്കപ്പെടണം. അവൾ എല്ലാ മ്ലേച്ഛതകളിൽ നിന്നും സുരക്ഷ നൽകപ്പെടുകയും വേണം എന്ന് islam ഉറപ്പിച്ചു. സ്ത്രീകളെ സുരക്ഷിത സുരക്ഷിതയാക്കുക എന്നുള്ളത് നമ്മളെ സമൂഹത്തിൻ്റെ ബാധ്യതയാണ്. എന്നാൽ അത് അസാധ്യമല്ല. സർക്കാർ, സമൂഹം, വ്യക്തി എന്നിവരുടെ സഹകരണത്തോടെ ഈ വെല്ലുവിളി നേരിടാൻ കഴിയും. സ്ത്രീകൾക്ക് സുരക്ഷിതമായ ഒരു ലോകം സൃഷ്ടിക്കാൻ നമുക്കൊരുമിച്ച് പ്രവർത്തിക്കാം. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.